Hey guys, welcome back again. അപ്പോൾ നമ്മൾ അടുത്തൊരു അഡ്വഞ്ചർ റൈഡ് ആയിട്ട് വന്നേക്കാണ്ടോ. അപ്പോൾ ഇതൊരു ഡിസംബറിൽ ക്രിസ്മസിന് മുമ്പ് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ ഇച്ചിരി വൈകി പോയിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം. നമ്മൾ സ്ഥിരം വരുന്ന നമ്മുടെ വലകെട്ട് ഹിൽസാണ് ലൊക്കേഷൻ. അപ്പോൾ മഴയ്ക്ക് ശേഷം, ജൂണിലൊക്കെ മഴയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും മഴ മാറിയിട്ട് ഡിസംബറിലൊന്ന് കയറാൻ വന്നേക്കാണ്. പുല്ലൊക്കെ ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിലൊക്കെ പുല്ല് വേനൽക്കാലം ശരിക്കും ഉണങ്ങും. എന്തായാലും നമുക്ക് ഒന്ന് കയറി നോക്കാം. ഇന്നിപ്പോൾ വൈകുന്നേര സമയം ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരത്തെ ഒരു സൺസെറ്റ് തേടി നമ്മൾ മുകളിലോട്ട് കയറുന്നുണ്ടോ. എന്തായാലും നമുക്ക് കയറി നോക്കാം. അപ്പോൾ നമ്മുടെ കൂടെ പൾസർ സുധി ഉണ്ട്, ഓഫ് റോഡ് മാഡനസ്.
ഇത് ടെറ പിടിച്ച വഴിയാണ്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒരു ജീപ്പാർ ഇറങ്ങി വന്നിട്ടുണ്ട്. ഏയ് അങ്ങോട്ട് നീങ്ങി പോന്നോളൂ. ചാനലൊന്നുമില്ല. അല്ല, ഞങ്ങൾ ഇടയ്ക്ക് വന്നതാ. ആ, നിങ്ങൾ ഇവിടെ ഉള്ളതല്ലേ? ഇവിടെ ഉള്ളതല്ലേ? ആ, ഞാൻ മൂവാറ്റുപുഴ പെരുമ്പാവൂര്. അതെ. ആ അല്ല, ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ടെൻ്റ് അടിക്കാറുണ്ട്. ആ ഓക്കെ, പോട്ടെ. ആ, രണ്ടുപേരേ ഉള്ളൂ. ആ, അവരവിടെ നിൽക്കാം. അവർ പറഞ്ഞ് ജീപ്പ് വരുന്നു, അത് ഞാൻ അവിടെ ഒതുക്കിയിട്ട്. ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ആരും കാണാനില്ല. ഇങ്ങനെ ഭ്രാന്തുള്ള ആൾക്കാർ വേണമല്ലോ. ഇത് നിങ്ങളുടെ പറമ്പാണോ അവിടെ? ആ ആ അതല്ല, ഓക്കെ ഓക്കെ. ഇവിടെ കാല് നോക്കടാ, കാല് നോക്കടാ. ഇച്ചിരി ടെററാണ്, നേരെ കയറി പോകണം കേട്ടോ. ആ ഇനി കയറുന്നെങ്കിൽ ഓക്കെ, ഇനി ഞാൻ പോവാം. ഇനി എനിക്ക് പോവാം. പിന്നെ പോക്കോളൂ. ഏ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ? പേരെന്താ? ഫോർട്ടി സിക്സ് ഫോളോ ചെയ്യാം. അതെന്ത് പറ്റി?
അത് സംഭവം ഈ ഗ്യാപ്പിൽ കണ്ടോ, ഇവിടുന്ന് ബാക്ക് തന്നെ അങ്ങോട്ട് പോയി.
ഓ
അപ്പൊ ഇവിടെ കാലെത്തിയില്ല, അതിനകത്ത് പിടിക്കാൻ പറ്റും.
ഒന്നും പിടിക്കാൻ പറ്റില്ല അല്ലേ? ഇതെങ്ങനെ പൊക്കൂടാ?
എന്തേ
ആ ഒരു പണി, ഇതങ്ങോട്ട് പൊക്കുമ്പോ പിടിക്കാമോ?
ഏതാ അതിനകത്ത് ചെറുതായിട്ടൊക്കെ പിടിക്കാം.
ഏ ആ ഗ്ലാസ് പോട്ടെ. ഓ കിറ്റി മുട്ടിയുള്ള കിറ്റി മുട്ടിയുള്ള. ആ പൊങ്ങണ്ട. ഓ ഓ എന്നറിയാമോ, ഫ്രണ്ട് എടുത്തിട്ട് എറിച്ചങ്ങട്.
അയ്യോ, ഇവിടെ തിരിഞ്ഞു പോയി ബാക്ക്. ആ
ഇല്ല, ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയിട്ടില്ല. ഗ്ലാസ്സിന് ചെറിയൊരു പ്രശ്നമുണ്ട്. വേറെ
ആ ഗ്ലാസ് പൊട്ടി. ഞാൻ പോട്ടെ.
അതെ, ഇവിടെയാണ് നീ കുഴി അപ്പുറത്താ.
ഏയ് കുഴിമുകളിൽ.
ആ ആ
ഏയ് അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറാം. നമ്മൾ മഴ പെയ്യുന്ന സമയത്തും മഴ പെയ്യാത്ത സമയത്തുള്ള വലകെട്ട് ഹിൽസ് ഉണ്ടത്. ഇപ്പം മഴയില്ല. നമ്മൾ രണ്ട് കഴിഞ്ഞ മാസം മഴയത്ത് ഞാനും ആൽബിനും ഗോലിയാത്തും കൂടി വന്നാണ്. അന്ന് മഴയത്ത് നല്ല ടെററായിരുന്നു.
ഓ പൊക്കോ പൊക്കോ. നമ്മൾ വലകെട്ട് ഹിൽസിൻ്റെ മുകളിലെത്തി. ഓ, പുല്ലൊക്കെ വീണ്ടും വളർന്നിട്ട് അന്ന് വന്നേക്കാലും. അവിടെ ഇല്ലിക്ക കല്ലാണ് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഓ, എന്താ തിരക്കെന്ന് നോക്കിയേ, വണ്ടികളുടെ പാർക്കിംഗ് ഒക്കെ ഇവിടുന്ന് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നേടെ ഇല്ലിക്ക കല്ല്, ഇതേ ഇല്ലിക്കല്ല്.
അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ ആ മലയുടെ മുകളിൽ കൂടെ നടത്തമാണ്. അതാണ് വലകെട്ട് ഹിൽസിൻ്റെ ടോപ്പിലോട്ടുള്ള വഴിയാണ്, അതിൽ നടന്നു പോകാം. ഞങ്ങൾ വണ്ടി പോകില്ല. ഇവിടെ വെച്ചാൽ അകലെ കാണുന്ന നമ്മുടെ ഇല്ലീഗലുണ്ടോ, അടിപൊളിയാണ് ഇവിടുന്ന് വ്യൂസൊക്കെ. സമയം നാലേ മുക്കാലായി. എന്തായാലും വൈകുന്നേരം അടിപൊളി സൺസെറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമുക്കിനിയും സൺസെറ്റൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
Guys, അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കേണ്ട ഇടയിൽ സമയം പോയി അറിഞ്ഞില്ല. സമയം ഏകദേശം അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലായി. അത്യാവശ്യം സൺസെറ്റൊക്കെ വരാമെന്നുള്ളൊരു മൂഡിലായിട്ടുണ്ട് കേട്ടോ. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട്. പതിയെ ഇങ്ങനെ മലയിലായിട്ട് താന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കാറ്റൊക്കെ ഉണ്ട്, അടിപൊളി ആംബിയൻസാണ്, വേറെ ലെവലാണ് സ്ഥലം.
ഇടുക്കിയിലെ ഒരു അടിപൊളി മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇടുക്കി കോട്ടയത്തിന് ഇടയിലുള്ളൊരു കിടിലൻ മലയാണ്. ഇത് അങ്ങ് അകലെ കാണുന്നത് ഇല്ലിക്കക്കല്ല്, ഇപ്പുറത്ത് കാണുന്നത് പേഴക്കല്ല്, ഇത് വലകെട്ട് ഹിൽസ്. അപ്പോൾ ഇടുക്കിയിലെ വലകെട്ട് ഹിൽസിൽ നമ്മൾ മഴ മാറിയപ്പോൾ വന്നേക്കട്ടോ. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ ഓഫ് റോഡ് മാഡ്നസ് പൾസർ സുദ്ധിയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മലയുടെ മുകളിൽ കയറി ഇന്ന് സൺസെറ്റ് കാണാൻ നിൽക്കുകയാണ്. ഓഹോ, സമയം ആറ് മണി കഴിഞ്ഞ് ആറ് പതിനഞ്ചായി. ഏ നല്ല രീതിയിലുള്ള സൺസെറ്റാണ്, നല്ല കളർ ടോണൊക്കെയാണ്, അടിപൊളി. വേറെ ലെവല് സംഭവം. കാണാൻ സ്ഥലമൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇങ്ങോട്ട് കയറുന്ന വഴി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് ടെററാണ്. ചന്ദ്രൻ കുതിച്ചിട്ടോ, നല്ല അടിപൊളി വൈബാണ്. ചന്ദ്രനും സൂര്യനും അടിപൊളിയാക്കിയിട്ട് മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂസൊക്കെ കിടിലിനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ വൈകുന്നേരമൊക്കെ വന്ന് സൺസെറ്റ് കാണാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻ ഉണ്ടോ അത്. ഇത് പ്രൈവറ്റ് മലകളാണ് ഇവിടെയൊക്കെ. വലകെട്ട് ഹിൽസ് എന്നാണ് നമ്മുടെ കാഞ്ഞാർ പുള്ളിക്കാനം റോട്ടിൽ പൂത്തേട് എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്നുള്ളൊരു നേരെ കോൺക്രീറ്റ് വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ മലയിലെത്താട്ടോ. ഈ മലയുടെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കട്ടിക്കൈ വാ-, വെള്ളച്ചാട്ടം. അപ്പോൾ കട്ടിക്കൈ വാട്ടർഫാൾസിൻ്റെ തൊട്ട് മേലെയുള്ളൊരു മേലെ കാണുന്ന മലയാണിത്. അപ്പോൾ നമ്മുടെ ട്രാവൽസ് വീഡിയോ ഒക്കെ ഇങ്ങനെയാണ്, അഡ്വഞ്ചറായിട്ട് മല കയറുക, ഏതെങ്കിലും മലയുടെ മുകളിലിരുന്ന് എൻജോയ് ചെയ്യുക, ആരുമില്ലാത്ത മലയുടെ മുകളിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രത്യേക വൈബാണ്. അങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൽ കയറി നോക്കി. ഇതുപോലെ അഡ്വഞ്ചറായിട്ട് ഓഫ് റോഡൊക്കെ കയറിയിട്ടുള്ള സൺസെറ്റും സൺറൈസും ടെൻറ്റിങ് ക്യാമ്പിങ്ങൊക്കെ നമ്മുടെ ചാനലുണ്ട്. ഇതാണ് വലകെട്ട് ഹിൽസിലുള്ള ഇന്നത്തെ സായാഹ്നം. ഈ സമയം ഇപ്പോൾ ആറാറരയായി. നമ്മൾ താഴേക്ക് ഇറങ്ങി പോണേ. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് അപ്പുറത്തെ ട്രാക്കിലെത്തി.